ഓരോരോ മരണങ്ങളും പ്രതീക്ഷിക്കാത്ത സമയത്ത്, പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിൽ, പ്രതീക്ഷിക്കാത്ത നേരത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ മരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരണപ്പെട്ടു പോകുന്നു, ക്യാൻസർ രോഗം വന്നിട്ട് മരണപ്പെട്ടു പോകുന്നു, പല വിധത്തിലുള്ള പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നേരിട്ട് മരണപ്പെട്ടു പോകുന്നു. സുബ്ഹാനല്ലാഹ്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, കൃത്യസമയത്ത് തന്നെ എന്റെയും നിങ്ങളുടെയും അവധി എത്തിയാൽ, എന്റെയും നിങ്ങളുടെയും അവധി എത്തിയാൽ മരണം സംഭവിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. വലിക്കുല്ലി ഉമ്മത്തിൻ അജലുൻ ഫൈദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅ വലാ യസ്തഖ്ദിമൂൻ. വലിക്കുല്ലി ഉമ്മത്തിൻ അജലുൻ ഫൈദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. ഓരോ ഓരോ അവധിയുണ്ട്. അത് ആസന്നമായാൽ ഒരിത്തിരി നേരം മുന്നോട്ടോ ഒരിത്തിരി നേരം പിന്നോട്ടോ അവൻ നീങ്ങുകയില്ല. വലിക്കുല്ലി ഉമ്മത്തിൻ അജലുൻ, ഓരോരുത്തർക്കും അള്ളാഹു ഓരോരോ അവധി നിശ്ചയിച്ചിട്ടുണ്ട്. ചില ആളുകൾ, ചില മക്കൾ 5 വയസ്സിൽ മരണപ്പെട്ടു പോയി എന്നുണ്ട വാർത്ത നമ്മൾ കണ്ടില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മയുടെ മടിത്തട്ടിലിരുന്ന് ഉമ്മയുടെ അമ്മിഞ്ഞപ്പാല് കുടിച്ചുകൊണ്ടിരിക്കെ ശ്വാസനാളത്തിലേക്ക് പ്രിയപ്പെട്ടവരെ അമ്മിഞ്ഞപ്പാല് കയറിയിട്ട് ശ്വാസതടസ്സമുണ്ടായി മരണപ്പെട്ടു പോയ വാർത്ത നമ്മൾ കണ്ടവരല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇങ്ങനെ ദിനം പ്രതി എത്രയെത്ര മരണങ്ങളാണ് സംഭവിക്കുന്നത്. പ്രായവ്യത്യാസമുണ്ടോ? ലിംഗവ്യത്യാസമുണ്ടോ? പണക്കാരനെന്നുണ്ടോ? പാവപ്പെട്ടവനെന്നുണ്ടോ? രാജാവെന്നുണ്ടോ? പ്രജയെന്നുണ്ടോ? പണ്ഡിതനെന്നുണ്ടോ? പാമരനെന്നുണ്ടോ? ആളുകൾ വ്യത്യാസമില്ലാതെ ഇങ്ങനെ മരണം സംഭവിച്ചു കൊണ്ടിരിക്കുന്നില്ലേ? വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതല്ലേ, വലിക്കുല്ലി ഉമ്മത്തിൻ അജലും, എന്റെയും നിങ്ങളുടെയും ആയുസ്സെത്തിയാൽ, സമയമെത്തിയാൽ, ഫൈദാ ജാ അജലുഹും ലാ യസ്തഅഖിറൂന സാ. ഒരല്പസമയം അങ്ങോട്ടോ ഒരല്പസമയം ഇങ്ങോട്ടോ റബ്ബ് തആല പിന്തിക്കുകയില്ല.
അല്ലാഹുവേ, ഞങ്ങൾ എപ്പ മരണപ്പെട്ടാലും നല്ല ദിവസം നല്ല രാവിലെ ഒളിവോടുകൂടി പുഞ്ചിരിച്ച് ഈമാനോടുകൂടി മരണപ്പെടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ. ഈമാനോടുകൂടി മരണപ്പെടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ മരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം റബ്ബേ. മരണം ഞങ്ങളിലേക്ക് എപ്പോഴും ഏത് നിമിഷവും എത്തുമെന്ന് ഞങ്ങൾക്കറിയാമല്ലാ. ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ഒരുപാട് സൽക്കർമ്മങ്ങളൊന്നും ഇല്ലാത്തവരാണ് റബ്ബേ. ഞങ്ങൾ മരണപ്പെടുമ്പോ ഈമാനോടുകൂടി മരണപ്പെടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. പരിശുദ്ധ കലിമത്ത് തൗഹീദ് ഉറക്കെ ഉറക്കെ പറഞ്ഞ് മരണപ്പെടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഈമാനുള്ള മരണം നൽകണേ അല്ലാ. അപകട മരണങ്ങൾ തരല്ലേ അല്ലാ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ പിടിപെട്ടിട്ട് മരണപ്പെടുന്ന അവസ്ഥകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങളുടെ ഭാര്യയ്ക്ക്, ഞങ്ങളുടെ മക്കൾക്ക്, ഞങ്ങളുടെ ബന്ധുക്കൾക്ക് ഭാരമായിട്ട് മരണപ്പെട്ടു പോകുന്ന അവസ്ഥ വരുത്തല്ലേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്കെല്ലാം നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഈ ഹിദായത്തുൽ അൻവാറിന്റെ കുടുംബങ്ങളിലുള്ള മാതാപിതാക്കൾക്ക്, ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്, അവരുടെ മക്കൾക്കെല്ലാം റബ്ബേ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. ഖൈർ നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. നിഅമത്ത് നൽകണേ അല്ലാ. സിഹത്ത് നൽകണേ അല്ലാ. സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ഹിഫാലത്ത് നൽകണേ അല്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, ബനു ഇസ്രായേലിലെ ഒരു ധിക്കാരിയായ രാജാവുണ്ടായിരുന്നു. അയാൾ ഭൗതിക സുഖങ്ങളിൽ അർമാദിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനിക്ക് മരണത്തെ പേടിയില്ല, ഖബറിനെ കുറിച്ച് പേടിയില്ല, പാരത്രിക ലോകം എന്താണെന്ന് പോലും ആ മനുഷ്യനിക്കറിയില്ല. ദുനിയാവിന്റെ ഭൗതിക സുഖങ്ങളിലും ഭൗതിക ആർഭാടങ്ങളിലും സുഖിച്ചും രസിച്ചും അർമാദിച്ച് ജീവിക്കുന്ന ബനു ഇസ്രായേലുകാരിലെ ധിക്കാരിയായ ഒരു രാജാവുണ്ടായിരുന്നു. ഒരീച്ച പോലും അയാളുടെ അനുവാദമില്ലാതെ കടക്കാൻ കഴിയാത്ത വിധം വലിയ കാവൽ സന്നാഹങ്ങൾ അയാൾക്കുണ്ടായിരുന്നു എന്ന് ചരിത്രം. അങ്ങനെ ഇരിക്കെ അയാളുടെ മുമ്പില് ഉറക്കെ ഭയപ്പെടുത്തുന്നതുമായ രൂപത്തിൽ ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയാണ്. രാജാവ് ചോദിച്ചു, മൻ അന്ത അയ്യുഹർ റജുലു, മൻ അന്ത അയ്യുഹർ റജുലു വമൻ അദിന ലക ഫിദ്ദുഖൂലി ഇലാ ദാരി. അത്ഭുതത്തോടുകൂടി ആ ധിക്കാരിയായ ബനൂ ഇസ്രായേലുകാരനായ രാജാവ് ആ മനുഷ്യനോട് ചോദിച്ചു, ഒരു ഈച്ച പോലും കടക്കാൻ എന്റെ അനുവാദമില്ലാതെ, എന്റെ സൈന്യത്തിന്റെ അനുവാദമില്ലാതെ കടക്കാൻ കഴിയാത്ത ഈ കൊട്ടാരത്തിനകത്ത് നീ എങ്ങനെ കടന്നു? നീ ആരാണ്? മൻ അന്ത അയ്യുഹർ റജുലു വമൻ അദിന ലക ഫിദ്ദുഖൂലി ഫീ ദാരി. എന്റെ ഭവനത്തിലേക്ക് കയറാൻ നിനക്ക് ആരാണ് അനുവാദം തന്നത്? നീ ആരാണ് മനുഷ്യ? നിനക്കെന്റെ വീട്ടിൽ കയറാൻ നിനക്ക് എങ്ങനെയാണ് നിനക്ക് കഴിഞ്ഞത്? ആരാണ് നിനക്ക് അനുവാദം നൽകിയത് എന്ന് ബനൂ ഇസ്രായേലുകാരിലെ ധിക്കാരിയായ ആ രാജാവ് ആ മനുഷ്യനോട് ചോദിക്കുകയാണ്. അയാൾ പറഞ്ഞു, എനിക്ക് വീടിന്റെ ഉടമസ്ഥൻ അനുവാദം നൽകി. വീടിന്റെ ഉടമസ്ഥൻ ഞാനല്ലേ? ഇതിന്റെ എല്ലാത്തിന്റെയും അധിപൻ ഞാനല്ലേ? ഇതിന്റെ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഞാനല്ലേ? ഞാൻ അറിയാതെ നിനക്ക് ആരാണ് അനുവാദം നൽകിയത്? ഞാൻ കൂടാതെ ഈ വീടിന് മറ്റൊരു ഉടമസ്ഥനുണ്ടോ? അത് ആരാണെന്ന് ആ മനുഷ്യനോട് ചോദിക്കുകയാണ്. അനല്ലദീ ലാ യഹ്ജുബുനി ഹാജിബുൻ വലഹ്താജ ഫീ ദുഖൂലി അലൽ മുലൂകി ഇലാ ഇദിൻ. ആ മനുഷ്യൻ പറയുകയാണ്, രാജാക്കന്മാരുടെ അടുക്കൽ കടന്നു ചെല്ലാൻ അനുവാദം ആവശ്യമില്ലാത്തയാളും ഒരു മറയ്ക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ആളുമാണ് ഞാൻ. കണ്ടോ, രാജാവ് വിചാരിച്ചൊരു ഈച്ച പോലും കടക്കാത്ത ഈച്ച പോലും കടക്കാൻ കഴിയാത്ത ഒരു കൊട്ടാരം പണിയണമെന്ന്, അതിൽ സുഖിച്ചും മറുമാദിച്ചും ആർഭാടത്തോടുകൂടിയും ജീവിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോ അതിന്റെ യഥാർത്ഥ ഉടമസ്ഥനായ രാജാതിരാജനായ പടച്ച തമ്പുരാൻ പറഞ്ഞു വിട്ടത് ആരെയാണെന്നറിയോ? ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം. അസ്റായീൽ അലൈഹിസ്സലാം ആ മനുഷ്യനോട് പറയുകയാണ്, രാജാവിനോട് പറയുകയാണ്, ഈ രാജാക്കന്മാരുടെ അടുക്കൽ കടന്നു ചെല്ലാൻ അനുവാദം ആവശ്യമില്ലാത്ത ആളാണ് ഞാൻ, ഒരു മറയ്ക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ആളാണ് ഞാൻ. ഇത് കേട്ടപ്പോ രാജാവിന് കാര്യം മനസ്സിലായി. സുബ്ഹാനല്ലാഹ്, വന്നിരിക്കുന്നത് അസ്റായീലാ, എന്റെ റൂഹ് പിടിക്കാനാ വന്നിരിക്കുന്നത്. രാജാവ് ചോദിച്ചു, അന്ത മലക്കുൽ മൗത്ത്, നീ മലക്കുൽ മൗത്ത് അസ്റായീലാണോ? നീ മലക്കുൽ മൗത്ത് അസ്റായീലാണോ?
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അസ്റായീൽ പറഞ്ഞു, നഅം, അതേ ഞാൻ അസ്റായീൽ അലൈഹിസ്സലാമാണ്. രാജാവ് ചോദിച്ചു, ഒരു ദിവസം എന്നെ ജീവിക്കാൻ അനുവദിക്കുമോ അസ്റായീലേ? വലിയ കോട്ട കൊത്തളങ്ങൾ കെട്ടി ഒരു ഈച്ച പോലും കടക്കൂല എന്ന് അവകാശപ്പെട്ട ഈ ബനൂ ഇസ്രായേലുകാരനായ രാജാവ് അസ്റായീൽ അലൈഹിസ്സലാമിനോട് യാചിക്കുകയാണ്, അല്ല അസ്റായീലേ, ഒരു ദിവസം എന്നെ ജീവിക്കാൻ അനുവദിക്കുമോ? ഒരല്പസമയം കൂടി എന്റെ ആയുസ്സൊന്ന് പിന്തിപ്പിച്ച് തരുമോ? ഇപ്പോഴേ എന്റെ റൂഹ് പിടിക്കരുതേ അസ്റായീൽ. എന്റെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ തൗബ ചെയ്യാനും അള്ളാഹുവിനോട് ഉദുർ തേടാനും എന്റെ ഖജനാവിൽ ഞാൻ നിക്ഷേപിച്ച സമ്പത്തുകളെ അവകാശികൾക്ക് തിരികെ കൊടുക്കാനും വേണ്ടി എനിക്ക് ദിവസം കൂടി നീ എനിക്ക് സാവകാശം തരുമോ അസ്റായീൽ? ചില ആളുകൾക്ക് അങ്ങനെയാണ് നേരം വെളുക്കുന്നത്. ആർഭാടത്തിൽ ജീവിച്ച മനുഷ്യനായിരിക്കും, അഹങ്കാരത്തിൽ ജീവിച്ച മനുഷ്യനായിരിക്കും, സർവ തന്നാഹങ്ങളിലും ജീവിച്ച മനുഷ്യനായിരിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അസ്റായീൽ അലൈഹിസ്സലാം അവന്റെ അടുക്കൽ വരുമ്പോഴാണ് അവനിക്ക് ചിലപ്പോ വെളിവുണ്ടാകുന്നത്. പടച്ചവനെ, ഇത്രയും നാൾ ഞാൻ ഏത് രൂപത്തിലാ ജീവിച്ചത്? അഹങ്കരിച്ചല്ലേ ജീവിച്ചത്? ആർഭാടത്തിലല്ലേ ജീവിച്ചത്? തോന്നിയതുപോലെയല്ലേ ജീവിച്ചത്? എന്റെ സമ്പത്ത് ചെലവഴിക്കാൻ, സ്വതക്ക കൊടുക്കാൻ, അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കാൻ, ഞാൻ ചെയ്തു പോയ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കാൻ, ഞാൻ വേദനിപ്പിച്ച ആളുകളോടൊന്ന് അനുവാദം ചോദിക്കാൻ എനിക്കൊരല്പസമയം കൂടി പിന്തിപ്പിച്ച് തരുമോ എന്ന് അസ്റായീൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ വരുമ്പോഴായിരിക്കും അവനിക്ക് വെളിവുണ്ടാകുന്നത്. അങ്ങനത്തെ കുറെ ആളുകൾ, അങ്ങനെ മരണം സംഭവിച്ചു പോയ കുറെ ആളുകളെ നമുക്കറിയാമല്ലോ, നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടാകുമല്ലോ, നമ്മൾ അറിയുന്ന ആളുകളും ഉണ്ടാകുമല്ലോ. ആർഭാടത്തിൽ അഹങ്കാരത്തിൽ ജീവിച്ച മനുഷ്യനാണ്, പക്ഷേ അതൊന്നും അവനിക്ക് ഉപകാരപ്പെട്ടില്ല. ഇവിടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണമെത്തുന്നതിന് മുമ്പ് തൗബ ചെയ്യാൻ നമുക്ക് സാധിക്കണം. മരണമെത്തുന്നതിന് മുമ്പ് ആ മരണത്തിന് വേണ്ടി തയ്യാറാകാൻ നമുക്ക് സാധിക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ അസ്റായീൽ അലൈഹിസ്സലാം ആ രാജാവിന്റെ അടുക്കൽ വരുമ്പോ രാജാവിന് തിരിച്ചറിവുണ്ടാവുകയാണ്. അസ്റായീലേ, എനിക്കൊരു ദിവസവും കൂടി നീ പിന്തിപ്പിച്ച് തരുമോ അസ്റായീലേ? എന്തിനാണെന്നറിയോ? ഞാൻ ചെയ്തു പോയ പാപങ്ങളെ കുറിച്ചോർത്തൊന്ന് പശ്ചാത്തപിക്കാൻ. ഒരുപാട് ആളുകളെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ ഞാൻ കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ പച്ചമാംസം ഞാൻ തിന്നിട്ടുണ്ട് അസ്റായീലേ.
അവരോടൊന്ന് പോയി പൊരുത്തം ചോദിക്കാ, എനിക്കൊരല്പ ദിവസവും കൂടി, അല്ലെങ്കിൽ ഒരു ദിവസവും കൂടി നീ പിന്തിപ്പിച്ച് തരുമോ അസ്റായീൽ? ജനങ്ങളിൽ നിന്ന് ഞാൻ തട്ടിപ്പറിച്ച പിടിച്ചു വാങ്ങിയ, അനുവാദമില്ലാതെ ഞാൻ നേടിയെടുത്ത സ്വത്തുക്കളെല്ലാം അവരിലേക്ക് തന്നെ, അവകാശികളിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ എനിക്കൊരു ദിവസവും കൂടി നീ എനിക്ക് പിന്തിപ്പിച്ച് തരുമോ അസ്റായീൽ? അപ്പൊ അസ്റായീൽ അലൈഹിസ്സലാം അധികാരിയായ രാജാവിനോട് പറയുന്ന ഒരു മറുപടിയുണ്ട്. കൈഫ ഉംഹിലുക വഅയ്യാമു ഉംരിക മഹ്സൂബാ വഔഖാതുഹാ മക്തൂബാ. ഞാനെങ്ങനെ സാവകാശം നൽകും? നിന്റെ ആയുസ് തീർന്നിരിക്കുന്നു, നിന്റെ സമയം പൂർത്തീകരിച്ചിരിക്കുന്നു, നിന്റെ സമയം ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുന്നു, നിന്റെ സമയം ആയുസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു, നിന്റെ റൂഹ് ഞാനിതാ പിടിക്കാൻ പോകുന്നു എന്ന് രാജാവിനോട് അസ്റായീൽ അലൈഹിസ്സലാം പറയുമ്പോ രാജാവ് വീണ്ടും ആ അസ്റായീലിനോട് യാചിക്കുകയാണ്, അല്ല അസ്റായീലേ, അംഹിൽനീ സാ, അംഹിൽനീ സാ, എനിക്കൊരു മണിക്കൂർ നീ പിന്തിപ്പിച്ച് തരുമോ? ഫഖാല മലക്കുൽ മൗത്ത് പറഞ്ഞ മറുപടി, ഇന്ന സാആതി ഫിൽ ഹിസാബി ഫഖദ് അബറതു വഅന്ത ആഫിലുൻ വഖദ് ഇസ്തഫൈത അൻഫാസക വലം യബ്ഖ ലക നഫ്സുൻ വാഹിദു. മലക്കുൽ മൗത്തിനോട് ധിക്കാരിയായ അധർമ്മകാരിയായ ആർഭാടത്തിൽ അഹങ്കാരത്തോട് ജീവിച്ച ഈ രാജാവ് ചോദിക്കുകയാണ്, അസ്റായീലേ അംഹിൽനീ സാ, എനിക്കൊരു മണിക്കൂർ നീ പിന്തിപ്പിച്ചു തരുമോ അസ്റായീലേ? മലക്കുൽ മൗത്ത് പറയുകയാണ്, നിന്റെ കണക്കിലുള്ള മണിക്കൂറുകൾ നീ വിട്ടുകടന്നുപോയി, അശ്രദ്ധനായ നിലയിൽ നിന്റെ ശ്വാസങ്ങൾ നീ പൂർത്തിയാക്കി, ഇനി നിനക്കൊരൊറ്റ ശ്വാസം പോലും ബാക്കിയില്ല. ആ യാചന തന്നെ വെറുതെയായി പോയി. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരോട്, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, അസ്റായീൽ അലൈഹിസ്സലാം വരുന്നത് വരെ കാത്തു നിൽക്കരുത്. ഒന്ന് തൗബ ചെയ്യാൻ, ഒന്ന് നിസ്കരിക്കാൻ, ഒന്ന് സ്വദഖ ചെയ്യാൻ, ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് ഓർത്തൊന്ന് പശ്ചാത്തപിക്കാൻ അസ്റായീൽ അലൈഹിസ്സലാം വരുന്നത് വരെ കാത്തു നിൽക്കരുത്. കണ്ടില്ലേ നിങ്ങൾ ഈ രാജാവിന്റെ അവസ്ഥ? ഒരു ദിവസം പോലും ഒരു മണിക്കൂർ പോലും സുബ്ഹാനല്ലാഹ് അസ്റായീൽ അലൈഹിസ്സലാം പിന്തിപ്പിച്ചു കൊടുത്തില്ല. അസ്റായീൽ അലൈഹിസ്സലാം ആ മനുഷ്യന്റെ റൂഹ് പിടിക്കുകയാണ്. സമയമെത്തിയാൽ അസ്റായീൽ നമ്മുടെ അടുക്കലും എത്തുമെന്ന് നമുക്കറിയാം. അവരൊന്നും തടസ്സമല്ല, അവന് ആള് മാറിപ്പോവുകയുമില്ല. മലക്കുൽ മൗത്ത് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ ലാ യഖ്റഉ ബാബാ, വന്നിട്ട് വീടിന്റെ വാതിൽ മുട്ടി വിളിക്കൂല. വലാ യർഹമു സഗീറാ, താലോലിച്ച് വളർത്തുന്ന, പാലൂട്ടി വളർത്തുന്ന, ഓമിച്ച് വളർത്തുന്ന, തേനേ പാലേ കരളേ എന്ന് പറഞ്ഞ് വളർത്തുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കളുടെ റൂഹാണ് പിടിക്കാൻ അല്ലാഹു തആല പറയുന്നതെങ്കിൽ പോലും ആ കുഞ്ഞുങ്ങളോട് പോലും റഹ്മത്ത് ചെയ്യൂല, കരുണ ചെയ്യൂല. വലാ യുവഖിറു കബീറാ. എത്ര ഹജ്ജ് ചെയ്ത വലിയ പ്രായം ചെന്ന ആളാണെന്ന് പറഞ്ഞാലും, വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞാലും, പ്രായം ഒരുപാടുണ്ടെന്ന് പറഞ്ഞാലും അവരോട് വലാ യുവഖിറു കബീറാ, അവരെ ബഹുമാനിക്കൂല, അവരെ ആദരിക്കൂല. ഒന്ന് നിന്റെ റൂഹ് പിടിച്ചോട്ടെ എന്ന് ആ പണ്ഡിതനോടോ ആ പ്രായം ചെന്ന ആളോടോ അസ്റായീൽ അലൈഹിസ്സലാം ചോദിക്കുകയില്ല, അനുവാദം ചോദിക്കുകയില്ല. വലാ യഖ്ബലു ബദീലാ, വലാ യഖ്ബലു ബദീലാ. അസ്റായീൽ അലൈഹിസ്സലാം എന്റെയും നിങ്ങളുടെ അടുക്കലേക്ക് വന്നാൽ റൂഹ് പിടിക്കാതിരിക്കാൻ വേണ്ടി അസ്റായീൽ നമ്മിൽ നിന്നും കൈക്കൂലി സ്വീകരിക്കൂല. വലാ യഖ്ബലു ബദീലാ. അസ്റായീൽ അലൈഹിസ്സലാം എന്റെയും നിങ്ങളുടെ അടുക്കൽ നിന്ന് ആ കൈക്കൂലി സ്വീകരിക്കൂല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ അസ്റായീൽ എന്റെയും നിങ്ങളുടെ അടുക്കലേക്ക് വന്നാൽ ആ മരണത്തിന് വേണ്ടി ഞാനും നിങ്ങളും എന്താ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്? ആ മരണത്തിന് വേണ്ടി ഞാനും നിങ്ങളും എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? എത്ര അമലുകളാണ് നമ്മുടെ അടുക്കലേക്കുള്ളത്? ന്യൂനതയില്ലാത്ത, കുറവുകളില്ലാത്ത അമലുകൾ നമ്മുടെ കയ്യിലുണ്ടോ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖബറിൽ നമുക്ക് രക്ഷപ്പെടണ്ടേ? ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? 40 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന മുൻകർ നക്കീറിന്റെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? ഖബറിന്റെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? ഖബറിന്റെ അദാബിൽ നിന്ന്, ഫിത്നയിൽ നിന്ന്, ഫസാദിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? എന്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ എന്താണ് ഉള്ളത്? നിസ്കാരങ്ങളുണ്ടോ? ദിക്റുകളുണ്ടോ? സ്വലാത്തുകളുണ്ടോ? സദഖകളുണ്ടോ? ദാനധർമ്മങ്ങളുണ്ടോ? നല്ല പെരുമാറ്റങ്ങളുണ്ടോ? നല്ല സ്വഭാവമാണോ? നല്ല ജീവിതമാണോ? നീ സ്വാലിഹായ മനുഷ്യനാണോ? മറ്റുള്ളവർ വേദനിപ്പിക്കാത്തവരാണോ? കടങ്ങൾ ഇല്ലാത്തവനാണോ? എല്ലാ കുറവുകളും പരിഹരിച്ചവനാണോ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ള മനുഷ്യനാണോ ഞാനും നിങ്ങളും? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ ഞാനും നിങ്ങളും? അങ്ങനെയുള്ള മനുഷ്യനാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാമല്ലോ. പക്ഷേ എന്റെയും നിങ്ങളുടെയും കണക്ക് പുസ്തകമൊന്ന് മറിച്ചു നോക്കിയാൽ അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ അടുക്കലേക്ക് റൂഹ് പിടിക്കാൻ വരുന്നതിന് മുമ്പ് എന്റെയും നിങ്ങളുടെയും കണക്ക് പുസ്തകമൊന്ന് മറിച്ചു നോക്കിയാൽ സുബ്ഹാനല്ലാഹ്, എല്ലാം ന്യൂനതകളുള്ള അമലുകളല്ലേ, എല്ലാം കുറവുകളുള്ള അമലുകളല്ലേ, എല്ലാം സീറോയായ സൽക്കർമ്മങ്ങളല്ലേ. എന്തെങ്കിലുമുണ്ടോ നല്ല ഒരു അമലെന്നുള്ള രീതിയില് പടച്ച തമ്പുരാന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന അമലെന്ന തരത്തില് എന്റെയും നിങ്ങളുടെയും കണക്ക് പുസ്തകത്തിൽ എന്തെങ്കിലും ശേഷിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു വിലയിരുത്തൽ നമ്മൾ നടത്തിയിട്ടുണ്ടോ? മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ അടുക്കലേക്ക് വരുമ്പോ അസ്റായീൽ അലൈഹിസ്സലാമിനോട് പറയാൻ സാധിക്കുമോ? അല്ല അസ്റായീലേ, ഒരല്പസമയം കൂടി നീ എന്റെ ആയുസ് നീ പിന്തിപ്പിച്ച് തരുമോ? അങ്ങനത്തെ അവസ്ഥകളെ തൊട്ട് അല്ലാഹുവേ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കണം, മരണത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കണം. ചില ആളുകൾ മരിക്കാൻ നേരത്തായിരിക്കും അവനിക്ക് വെളിവും പക്കോണവും വരുന്നത്. വെളിവ് വരുന്നത് ചില ആളുകൾക്ക് ബുദ്ധി വെക്കണത്, തിരിച്ചറിവുണ്ടാകണത് അവസാന കാലഘട്ടത്താ. അപ്പോഴായിരിക്കും അസ്രായിൽ വന്ന് നിൽക്കുമ്പോൾ അപ്പോഴാ അസ്രായിൽ എടുത്ത് പറയുന്നത്, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്. പടച്ച റബ്ബേ, എന്റെ ആയുസ്സിൽ നീ ഒരല്പസമയവും കൂടി നീ പിന്തിപ്പിച്ച് തരുമോ അല്ലാ? ഒരല്പസമയവും കൂടി നീ പിന്തിപ്പിച്ച് തരുമോ അല്ലാ?
അസ്റായീലിനോട് അല്ലാഹു തആല പറയുമത്രേ, വേണ്ട അസ്റായീലേ, ഇനി ഒരല്പസമയം കൂടി ഈ മനുഷ്യനിക്ക് നീ പിന്തിപ്പിച്ചു കൊടുത്താ ഈ മനുഷ്യൻ ചെയ്യാതെ പോയ സൽക്കർമ്മങ്ങളൊന്നും ചെയ്യൂല. ആ മനുഷ്യൻ വെറുതെ പറയുന്നതാണ്. ഇന്നഹു കാന ലലൂമൻ ജഹൂലാ. എത്ര അവസരം ഇനി കൊടുത്താലും, എത്ര ആയുസ്സിന് പിന്തിപ്പിച്ചു കൊടുത്താലും, എത്ര ആയുസ്സിന് പിന്തിപ്പിച്ചു കൊടുത്താലും, എത്ര സമയം കൊടുത്താലും, അവസരം കൊടുത്താലും ആ മനുഷ്യൻ ഇനി ചെയ്യാതെ പോയതൊന്നും ചെയ്യൂല. അതുകൊണ്ട് ആയുസ് നീ പിന്തിപ്പിച്ചു കൊടുക്കണ്ട, അവന്റെ റൂഹ് പിടിച്ചു കൊള്ളണേ എന്ന് അസ്റായീൽ അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പിടുത്തത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണ്ടേ? അങ്ങനെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ആ ഖബറിൽ നമുക്ക് രക്ഷപ്പെടണ്ടേ? പരലോകത്ത് നമുക്ക് രക്ഷപ്പെടണ്ടേ? മഹ്ശറയിൽ നമുക്ക് രക്ഷപ്പെടണ്ടേ? അള്ളാന്റെ വിചാരണയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണ്ടേ? സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം നീ ഈമാൻ നൽകണേ അല്ലാ.